ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പഴം വിളയിച്ചത്, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പറയാം, പഴ പഴം വിളയിച്ചത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാനൊരു ദിവസം ഒരു ചായക്കടയിൽ പോയപ്പോൾ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങിച്ചതായിരുന്നു. കണ്ടപ്പോൾ ഒരു രസം തോന്നി, അപ്പോൾ വാങ്ങിച്ചതാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഇവിടെ നിന്നുണ്ടെങ്കിൽ പഴം, നേന്ത്രപ്പഴം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയപ്പോൾ ഞാനത് ഉണ്ടാക്കി നോക്കിയപ്പോൾ സംഭവം കിടുവായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. നമുക്ക് പഴം, നട്ട്സ്, എല്ലാ സാധനങ്ങളും വീട്ടിൽ ഉള്ള സാധനങ്ങൾ തന്നെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒരു നാല് പഴം, നല്ലോണം പഴുത്ത പഴം കേട്ടോ, നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യാം, ഒന്ന് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെക്കാം. പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഉണക്കമുന്തിരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കാൽ കപ്പോളം ഉണക്കമുന്തിരി ഉണ്ടാവും. കറുത്ത മുന്തിരിയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളതിലിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ മറ്റേ സാധാരണ ഒരു മഞ്ഞ കളറുള്ളത് ഉണ്ടാവില്ലേ, അത് ചേർത്താലും മതിയിട്ടാ. എന്നിട്ട് അതൊന്ന് വീർത്ത് വരുന്ന സമയത്ത് നമുക്കത് കോരിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിന് ശേഷം ഇത് ഫുള്ളായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ സെയിം എണ്ണയിൽ തന്നെ ഞാൻ കുറച്ച് ബദാം അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളതിലിപ്പോൾ ബദാം ഇല്ലാന്നുണ്ടെങ്കിൽ ഏത് നട്ട്സായാലും കുഴപ്പമൊന്നുമില്ല, അണ്ടിപ്പരിപ്പോ കപ്പലണ്ടിയോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അത് ചേർത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നാൽ അതും മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാൻ ആ സെയിം നെയ്യിൽ തന്നെ പഴം അരിഞ്ഞതുണ്ടല്ലോ, അത് ഒന്ന് വിളയിച്ചെടുക്കുന്നുണ്ട്. അത് നല്ല എൻ്റെ പഴപ്പ് നല്ലോണം പഴുത്തതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ പിന്നെ ഇളക്കുമ്പോൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. പഴുത്ത പഴം എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആയാൽ നമുക്കത് മാറ്റാം, വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. മാറ്റി വെച്ചിട്ട് ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ളത് മുട്ടയാണ്. ഞാനിപ്പോൾ ഒരു രണ്ട് മുട്ട കുറച്ച് പഞ്ചസാര ഇട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ സെയിം പാനിൽ തന്നെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കടയിൽ നിന്ന് കഴിച്ചതിൽ എഗ്ഗ് ഉണ്ടായിരുന്നില്ല, അതിൽ തേങ്ങ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ എഗ്ഗ് എൻ്റെ വക ഒന്ന് ചേർത്ത് നോക്കിയതാണ്. ഞാൻ സാധാരണ മുട്ടയും പഴവും മാത്രം ചെയ്ത് ഇതേപോലെ ചെയ്യാറുണ്ട്, പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ വിരകിയെടുക്കാറുണ്ട്. അപ്പോൾ എഗ്ഗും കൂടെ ചേർത്തതാണ്. അപ്പോൾ അതും കൂടെ ചേർക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് അത് എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സെയിം പാത്രത്തിൽ തന്നെ നമുക്ക് കുറച്ചൊന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലെ നെയ്യ് ഒരു ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം തേങ്ങ ചേർത്ത് കൊടുക്കുക. ചിരകിയ തേങ്ങ ഞാനിപ്പോൾ ഒരു അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാനൊരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മൊരിയിച്ചെടുക്കാം.
മൊരിച്ചെടുത്തിട്ട് ആ സെയിം പാനിൽ തന്നെ നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ചേർത്ത് കൊടുക്കുക. ഇനി മിക്സിംഗ് ആണ്, വേറെ പരിപാടിയൊന്നുമില്ല. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. നട്ട്സുകളും പിന്നെ അതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴം വിരകി വെച്ചിട്ടുണ്ടല്ലോ, വാട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് അതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കണം. ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ച് മാറ്റി വെച്ചതാണ്, അതും കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ പഴം ഇങ്ങനെ അളിവിളിയാവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. കഷ്ണം കഷ്ണമായിട്ട് തന്നെ എടുക്കണം. അപ്പോഴാണ് അതിനൊരു കാണാനും ഭംഗി, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ നെയ്യിലാണ് പഴം വാട്ടിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ സെയിം ഇതേപോലെ പഴം അരിഞ്ഞിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ കൂടുതൽ എണ്ണയുടെ കുത്തുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തത്. അപ്പോൾ നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. നട്ട്സും പിന്നെ അതുപോലെ നേന്ത്രപ്പഴം മുട്ടൊക്കെ ഇഷ്ടമുള്ളവർ, എല്ലാവരും ഇഷ്ടമുള്ളവർ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ നിർദ്ദേശങ്ങളൊന്ന് എന്നെ ഒന്ന് അറിയിക്കണം. ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. കണ്ടില്ലേ, അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള പഴം വിളയിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് പേരിടാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇതിൽ ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പിന്നെ ഉള്ളത് ചേർത്ത് കൊടുത്തത് മാത്രമുള്ളൂ. നിങ്ങളതിൽ വേറെ ഏത് ഡ്രൈ ഫ്രൂ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ എഗ്ഗ് നിങ്ങൾക്ക് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ എഗ്ഗ് ചേർക്കാണ്ടും തേങ്ങ മാത്രം ചേർത്തിട്ടും അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇത് മാറ്റി ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.